ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നത് എനിക്കൊരു ഉപകാരപ്പെട്ട ഒരു കാര്യം പറയാനാട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും ഉപകാരപ്പെടുമായിരിക്കും. കാരണം 1-1-2000 മുതൽ അതുപോലെ തന്നെ 31/10/2023 എംപ്ലോയ്മെൻറ്റ് പുതുക്കാൻ പറ്റാത്ത ആരെങ്കിലും മുടങ്ങിപ്പോയി കിടക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എംപ്ലോയ്മെൻറ്റ് പുതുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെ എനിക്ക് 2023 ജൂൺ മാസത്തിലാണ്, അത് ആറാം മാസത്തിലായിരുന്നു പുതുക്കേണ്ടത്. അപ്പോൾ എന്തോ കാരണത്താൽ, എന്താ കാരണം സംഭവം അതിൻ്റെ കാര്യമൊക്കെ വിട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ എങ്ങോട്ടും പോകണില്ലല്ലോ, ചെറിയ കുട്ടിയായപ്പോൾ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ ഒന്നും ചെയ്യണില്ലല്ലോ വിചാരിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം ഒന്നും ചെയ്യില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നും ഇല്ല. സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ദൈവമേ, പിന്നെ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് അഞ്ചു വിളിച്ചു, എടി നമുക്ക് ഇനി എംപ്ലോയ്മെൻറ്റിൻ്റെ പുതുക്കാനായില്ലേ, നമുക്ക് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് നിലമ്പൂരിക്ക് മൂന്നാക്കും പോവാം, ഞാനും അവളും വിജിതയും ഒപ്പം പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തപ്പോൾ എടി അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോഴാണ് അതിനെക്കുറിച്ച് ചിന്തിക്കണത്. അപ്പോൾ നമ്മളെ ലെവൽ അത്രമാത്രം ഉണ്ട്. അപ്പോൾ ഞാൻ പറയണത് ആർക്കെങ്കിലും എന്താ ഇത് പുതുക്കാൻ വൈകിയ, എന്തായാലും പുതുക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപകാരപ്പെടും. എന്തായാലും ഇന്ന് തന്നെ പോയി ചെയ്യുക എന്നോ അല്ലെങ്കിൽ ഈ മാസം ജനുവരി 30-ാം തീയതി വരെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഉണ്ട് 30-ാം തീയതി വരെ ഉണ്ട്. എന്നാലും തന്നെ പെട്ടെന്ന് ആയിക്കോട്ടെ. കാരണം എന്താ കമ്പ്യൂട്ടർ വഴി ചെയ്യണവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ഓഫീസ്, അതായത് നിങ്ങൾ വീഡിയോ കാണുന്നത് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. എന്താ ഇപ്പം നിലമ്പൂർ താലൂക്കിൻ്റെ ആയതുകൊണ്ട് ഞാനിവിടെ ഓൺലൈനായിട്ടാണ് ഞാൻ ചെയ്തിട്ട്, വണ്ടൂർ പോയിട്ട് ഓൺലൈനായിട്ടാണ് ഏട്ടനോട് ചെയ്യാൻ പറഞ്ഞു. എംപ്ലോയ്മെൻറ്റിൻ്റെ ഇതൊന്ന് പുതുക്കി വന്നു. അപ്പം ഞാൻ ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ആർക്കെങ്കിലും ഇതൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിൽ എന്താ 14 ജില്ലയിലും ഉണ്ടല്ലോ, പല കാരണത്താൽ പുതുക്കാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ. അതുകൊണ്ട് എംപ്ലോയ്മെൻറ്റ് പുതുക്കാൻ വൈകിയവർ, അതായത് 1-1-2000 മുതൽ എന്താ 31/10/2023 ഈ ഒരു വർഷം, അതായത് ഇപ്പോൾ ഡിസംബർ ആണല്ലോ, എന്താ ഒക്ടോബറിൽ എന്താ പുതുക്കാൻ വൈകിയവർ, ഒക്ടോബർ വരെ പുതുക്കാൻ വൈകിയവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് പോയി പുതുക്കുക. അത് എല്ലാവർക്കും ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാ കൂട്ടുകാർക്കും thank you for watching. നല്ല വിശേഷം കാര്യങ്ങളുമായിട്ട് മറ്റൊരു ദിവസം വരാം.